സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ വടക്കാഞ്ചേരി ടൗണിൽ നിന്ന് നമുക്കൊരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു 11 ഏക്കർ സ്ഥലമാണ് വരുന്നത്. പിന്നെ നമുക്ക് ആ ഫ്ലോട്ടിലേക്ക് പോകാനുള്ള വഴി നല്ല മെറ്റൽ റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് എല്ലാ ഫാം കാര്യങ്ങൾക്കെല്ലാം പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. നമുക്കതിൻ്റെ ചുറ്റും റോഡ് തന്നെയാണ്. മൊത്തം അതിൽ 11 ഏക്കറയാണ് അതിൽ വരുന്നത്. ഈ 11 ഏക്കറയിൽ 5 ഏക്കർ നിലം കാറ്റഗറിയും 6 ഏക്കർ പറമ്പ് കാറ്റഗറിയാണ്. പിന്നെ അതിൽ പിന്നെ ഉള്ളത് റബ്ബർ, 500 റബ്ബർ, പിന്നെ 10-500 വാഴ, പിന്നെ അതുകൂടാണ്ട് 10-800 അടയ്ക്കാമരം, അതായത് കവുങ്ങ്. പിന്നെ അത്യാവശ്യം മരങ്ങളൊക്കെ, മരങ്ങളിൽ മറ്റേ കുരുമുളകും മറ്റേ ഇതെല്ലാം കയറ്റി വിട്ട് അങ്ങനെയുള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കത് ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാനും പിന്നെ ഫാം കാര്യങ്ങൾക്കായാലും എന്തിനും പറ്റിയിട്ടുള്ള നല്ല നല്ല ഫ്ലോട്ടാണത്. പിന്നെ വഴി സൗകര്യം എന്ന് പറയുന്നത് നല്ല മെറ്റൽ റോഡാണ്. ഒരു 300-400 മീറ്റർ ദൂരെ വരുന്നുള്ളൂ. ആ ദൂരമാണ് പറയുന്നത്. നല്ല മെറ്റൽ റോഡാണ്. പിന്നെ ചുറ്റും നമുക്ക് വഴി തന്നെയാണ്. അപ്പോൾ പിന്നെ അതിൽ കിണർ, ബോർവെല്ല്, സോറി, കിണർ, കുളം, ഇത് രണ്ടും അതിലുണ്ട്. വെള്ള സൗകര്യം ധാരാളമാണ്. പിന്നെ ചുറ്റും കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. നല്ലൊരു ഫ്ലോട്ടാണ്. നമുക്കത് ഫ്ലോട്ടാക്കി കൊടുക്കാനും എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി ഫാം കാര്യങ്ങൾ എന്ത് ഫാമിനും പറ്റും. കോഴി ഫാമായാലും ശരി, പിന്നെ പശുവിൻ്റെ ഫാമായാലും ശരി, ആടിൻ്റെ ഫാമായാലും ശരി, പന്നി ഫാമായാലും ശരി, എന്ത് ഫാമിനായാലും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. പിന്നെ അതിൻ്റെ വില പറയുന്നത് 25 ലക്ഷം ഉറുപ്പ്യാണ് ഏക്കറിന് പറയുന്നത്. അതായത് സെൻറ്റിന് 25,000 ഉറുപ്പ്യ കലമേനി വിലയാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് നിലം കാറ്റഗറിക്ക് ഒരു വില, പറമ്പിനൊരു വിലയല്ല പറഞ്ഞത്. കലമേനി വില മിക്സഡായിട്ടുള്ള ഒറ്റ വിലയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. സെൻറ്റിന് 25,000 ഉറുപ്പ്യാണ്. ഒരു ഏക്കറിന് 25 ലക്ഷം ഉറുപ്പ്യാണ്. മൊത്തം 11 ഏക്കറാണ്. പിന്നെ അതുകൂടാണ്ട് ചെറുതും വലുതുമായിട്ട് നമ്മുടെ അടുത്ത് ഒരുപാട് പ്രോപ്പർട്ടികളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള പ്രോപ്പർട്ടികളും നമ്മുടെ അടുത്ത് കൈവശം നിറയെയുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ വടക്കാഞ്ചേരി ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.